നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഒരു കുഞ്ഞിക്ക വീഡിയോ, വളരെ കുഞ്ഞു വീഡിയോ. ഒരു ഒരു ടൈപ്പ് സാരി അല്ല, രണ്ട് ടൈപ്പ് സാരി. അതായത് ഒരു ലോപിച്ച് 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 ഇപ്പോൾ ഏറ്റവും അവസാനം ഡെയിലി ഒരു സാരി വെച്ചാവുമോ എന്നുള്ളത് പോലും അറിയത്തില്ല. അങ്ങനെ വരത്തില്ല, ഒരിക്കലും വരത്തില്ല, കൂടുകയുള്ളൂ. കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമോ വീഡിയോ ഒക്കെ വലിയ വിപുലമാക്കാൻ. ഇപ്പോൾ സമയം കുറവായതുകൊണ്ട് അങ്ങനെ കാണിക്കാം. അപ്പോൾ വാചകം പറയാതെ വേഗം വീഡിയോ കാണി സാരി കാണിക്കാം. ഇതാ ഇന്ന് സാരി തന്നെ നമ്മുടെ semi silk sari, soft silk sari, function wear sari, അടിപൊളിയായിട്ടുള്ള എപ്പോഴും വെറൈറ്റി സാരികൾ ആണ് മാർക്കറ്റിൽ ഇറങ്ങുന്നത് അല്ലേ. ഇപ്പം ഓരോന്ന് ഓരോന്ന് ഇറങ്ങും. നോക്കിക്കോ, വലിയ താമസമില്ലാതെ ഈ സാരി ആയിരിക്കും ഏറ്റവും ട്രെൻഡായിട്ട് വരുന്ന ഇങ്ങനത്തെ സാരി. കണ്ടിട്ടില്ലാത്ത സാരിയാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ ഒരു വെറൈറ്റി ഉണ്ട്. ബനാറസി സാരികൾ ഒത്തിരി ആണിപ്പോൾ, ബനാറസി സാരികളാണ്. ഇത് വന്നിട്ട് നമ്മുടെ ആൻറ്റിക് സെറി ബോർഡർ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആൻറ്റിക് സെറി ബോർഡറിൻ്റെ അതേ സെയിം ഇത് പാറ്റേൺ പാറ്റേൺ അല്ല ഡിസൈൻ വീവ് ചെയ്തിട്ടുണ്ട് ബോഡിയിൽ കൂടെ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് സാരി, കണ്ടോ? ഇങ്ങനെ കാണിച്ചാൽ മനസ്സിലാവുമോ? താഴത്തെ ബോർഡറാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ ആൻറ്റിക് സെറി ബോർഡർ എന്ന് പറയുന്ന താഴെ കാണുന്ന ഈ ബോർഡർ നല്ല ഭംഗിയാണ്, നല്ലൊരു പ്രത്യേക ലുക്കുമാണ്. ഇതുണ്ട്, ഇത്രയും സോഫ്റ്റാണ്. ഇത് കണ്ടാൽ നമ്മൾ ഓർക്കും ഭയങ്കര കനത്തി ഭയങ്കര പടുപടാന്നായിരിക്കുന്നത്, പക്ഷേ നല്ല സോഫ്റ്റാണ്. ഇത് ഇത്രയും ലെയറായിട്ട് സാരി ഇരിക്കുന്നതുകൊണ്ട് പിന്നെ ഇതിൻ്റെ കൂടെ ഈ ഡിസൈൻസ്, ഈ സിക്സ് ആഗ് ഡിസൈൻസിൻ്റെ വീവിങ് വന്നിട്ടുണ്ട്. അതൊരു പ്രത്യേക ലുക്ക് തരും. ആ ഒരു മെഹന്തി മെഹന്തി കളറിലുള്ള ഡിസൈൻ ഇതാണ്, കോപ്പറല്ല, മെഹന്തിയുടെ ഒരു കളറിലുള്ള ഒരു ഡിസൈനാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫുള്ള് വീവിങ് ആണ്. മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെ, മുന്താണി അല്ല, അത് ബ്ലൗസ് അല്ലേ? അല്ല അല്ല അല്ല, മുന്താണിയാ. ഇത് കണ്ടോ, മുന്താണി വേണമെങ്കിൽ നമുക്ക് അത് ടാസിൽ കെട്ടുകയൊക്കെ ചെയ്യാനുള്ള രീതിക്ക് ചെയ്താൽ വെച്ചിരിക്കുന്നത്. വെറുതെ ആ ഒരു ആൻറ്റിക് ആൻറ്റിക് സെറി അതിൻ്റെ തന്നെ അത് തന്നെ ഡിസൈനിൽ മുന്താണി വന്നിരിക്കുന്നു. ഇത് കണ്ടോ, ടാസിൽ കെട്ടാനായിട്ട്. ബ്ലൗസും അത് തന്നെ, ബ്ലൗസും അത് തന്നെ. ഇതിൻ്റെ ഈ ബഡ്ജറ്റിന് ഇങ്ങനത്തെ എത്രയുമൊക്കെയുള്ള സാരി കിട്ടുന്നത് നല്ല ലാഭമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത് ഈ ഇത്രയും വീവ് ചെയ്തെടുത്ത് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കിട്ടുമ്പം ഇത് ഭയങ്കരമായിട്ടും ലാഭം. ഇത് ഞാനിനി ഒന്ന് കാണിച്ചു തരാം, കാണിച്ചു തരണ്ടേ?
കണ്ടോ, ഇവിടുത്തെ ബോർഡറിന് ഇത്രയേ ഉള്ളൂ ഈ ഒരു ബോർഡർ. താഴത്തെ ബോർഡർ കുറച്ചും കൂടിയുണ്ട് ഇങ്ങനെ. ഇതിപ്പോൾ വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ്റെ ഒരു ഷെയ്ഡ്, ബോട്ടിൽ ഗ്രീനെ കൂടെ ഈ മെഹന്തിയുടെ കളറുള്ള ഡിസൈൻസും ബോർഡറും എല്ലാം പോയിരിക്കുന്നു. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് അത് തന്നെ, ഇത് തന്നെ, അത് തന്നെയല്ല, ഇത് തന്നെ ബ്ലൗസും. മനസ്സിലാവുന്നുണ്ടോ ക്യാമറയിൽ കണ്ടിട്ട് ഇത് വല്ലതും? ഏ കളറ് നേരെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. എൻ്റെ മനസ്സിൽ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്, ഇത് എങ്ങനെ ഇരിക്കും ക്യാമറയിൽ കാണാൻ. ഇതിൻ്റെ കളർ അങ്ങനത്തെ ഒരു സൈസ് കളറാണല്ലോ, നല്ലൊരു കളറാണ്, നല്ല ബോട്ടിൽ ഗ്രീൻ്റെ നല്ലൊരു ഷെയ്ഡാണ്. ഇങ്ങനെ നിറച്ചും ഇതുപോലെ ആ ഒരു സിക്സ് ആകും കണ്ടോ, നിറച്ചും ഇത് അടുപ്പിച്ചും അകത്തിയും കാണും. അക നേരെ കാണുമ്പോൾ ഭയങ്കര ഭയങ്കര നമുക്കൊരു പെട്ടെന്നൊരു ഇഷ്ടം തോന്നും. അതുകൊണ്ട് ഞാനത് കാ സെലക്ട് ചെയ്തു, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡും കാര്യങ്ങളും വെച്ച് അല്ലാതെ കാണുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. നല്ല സോഫ്റ്റുമാണ് കേട്ടോ, കണ്ടാൽ ഭയങ്കര ഇതാന്ന് തോന്നുന്നു, നല്ല സോഫ്റ്റാണ്. ഇതാ ഇത് അടുത്തത് നേവി ബ്ലൂ, നല്ല dark navy blue shade. One പ്ലീറ്റ്സോ നമുക്ക് സൗകര്യപ്രദം എന്ന് പറയുന്നത് ഇത് പ്ലീറ്റിട്ട് ഞൊറിഞ്ഞു കുത്തിയൊക്കെ ഉടുക്കുന്നതാണ്. പിന്നെ എങ്ങനെ വേണേലും ഉടുക്കാം, എങ്ങനെ വേണമെങ്കിലും ഉടുക്കാം. കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം, ബാക്കിയെല്ലാം സെയിം. ഇനി ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ഇത് തല കാണാനാണ് ഏറ്റവും പാട്. ഒനിയൻ്റെ ഒരു ഷെയ്ഡാണ് ഇത്, കണ്ടോ, ഒനിയൻ്റെ ഒരു ഷെയ്ഡാണ് ഇത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ഈ ഒരു കളറിനൊക്കെ ഉടുത്തു കഴിഞ്ഞാലുള്ള ഒരു വെറൈറ്റി ലുക്കെന്ന് പറഞ്ഞാൽ ഒരു ലുക്ക് തന്നെ. ആ കളറിലായിരിക്കും എല്ലാവരും കൂടുതൽ ശ്രദ്ധ ചെല്ലുന്നത്. ബാക്കി എല്ലാ ഡിസൈൻസിനെ കഴിഞ്ഞ് ആ കളറിലെ കളറിലേക്ക് ശ്രദ്ധ ചെന്ന് ആ കളർ വഴിയായിരിക്കും നമ്മളെ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നത്. അത്രയ്ക്കൊരു പേസ്റ്റൽ ചാർട്ടിൻ്റെ ഒരു നല്ലൊരു സംഭവം കേട്ടോ. പെരുന്നാളും കല്യാണങ്ങളും ഒക്കെ വരുമ്പോൾ എല്ലാം വരുമ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കും. ഇത്രയും റേറ്റ് അല്ലേ ഉള്ളൂ. ഈ ഞാനതാ പറഞ്ഞത്, എനിക്കതാ ചിന്ത, ഞാനത് മാത്രമാണ് ചിന്തിക്കുന്നത്, ഇത്രയും വീവ് ചെയ്തെടുക്കണ്ടേ അല്ലേ? ഇപ്പം സാരികളെല്ലാം എല്ലാ എപ്പോഴും എപ്പോഴും ഇറങ്ങി ഇറങ്ങി. ബ്ലൗസ് ഇതാ കേട്ടോ, ബ്ലൗസോ ബോർഡറൊന്നും ഇല്ല, ഇങ്ങനെ തന്നെ നല്ല. ഇതെനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്ത് പറയണമെന്നറിയത്തില്ല. അതൊക്കെ വർക്കൊക്കെ എന്തെങ്കിലും ബീഡ്സൊക്കെ പിടിപ്പിക്കാനൊക്കെ അറിയാവുന്നവർക്ക് നല്ല ഫങ്ഷൻ വെയർ ആക്കി മാറ്റാം, സിമ്പിളും ആക്കി മാറ്റാം, എന്ത് വേണമെങ്കിലും ആക്കി മാറ്റാം. അത്രയ്ക്കൊരു വെറൈറ്റി ലുക്കാണ് അതിന്. അവിടെ കൊണ്ട് ആ പ്രൈസ് ടാഗും കൂടെ അടിച്ചേക്കുന്നുണ്ട്, ആ ബോർഡർ മറിഞ്ഞു പോവാ. ഇതുണ്ട്, ഇത് ഇതൊരു ലെമൺ ഗ്രീനാണോ ലെമൺ യെല്ലോ ആണോ അങ്ങനെ ഒരു ഒരു ലൈറ്റ് ചാർട്ടാണ്. ലെമൺ ഗ്രീനിൻ്റെ അല്ല ലെമൺ യെല്ലോ അങ്ങനെ ഒരു ഷെയ്ഡാണിത്. നല്ല ഭംഗിയാണ്. അവത്തെ കൂടെ ആ ഒരു ആൻറ്റി കളർ അല്ല മെഹന്തി കളറിൽ, ആൻറ്റിക്ക് കളർ എന്നൊക്കെ പറഞ്ഞെന്നാണ് എനിക്കും തോന്നുന്നത്. ആൻറ്റിക്കാണ്, പക്ഷേ മെഹന്തി കളറ് ഇതിലെ ആ ബോ ഡിസൈൻ്റെ കളറ് മെഹന്തി കളറാണ്. കോപ്പറും അല്ല ഗോൾഡും അല്ല വേറൊന്നുമല്ല, മെഹന്തി സിൽവർ എന്നൊക്കെ പറഞ്ഞേനെ ഇപ്പം. ഉണ്ടോ, നല്ല ഭംഗിയല്ലേ? താഴത്തെ ബോർഡർ ഇതുകൊണ്ട് ഇത് ഇരിക്കും. മുന്താണി കാണിക്കേണ്ട കാര്യം കാണി കാണാൻ പറ്റുന്നുണ്ടോ ആവോ? ഇല്ല, അശ്ശോ കഷ്ടമായിപ്പോയല്ലോ. ഇങ്ങനെ കാണിച്ചാലോ ഒരു വിധത്തിലും കാണത്തില്ല. മുന്താണി ഇത് ഒന്നുമില്ല, ഡിസൈനല്ല, ആ ഒരു ഡിസൈനുണ്ട്. ചെറിയ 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 തരി പോലെ അങ്ങ് ചെയ്തിരിക്കും. നല്ല ഭംഗിയാണ് അതിന്. ഇത് നോക്ക്, അടുത്ത കളർ നോക്കേ, ലാവണ്ടറിൻ്റെ ഒരു ഷെയ്ഡ് കണ്ടോ, എന്നാ ഭംഗിയാന്ന് കണ്ടോ. ഈ പ്രത്യേകതയൊക്കെയുള്ള സാരികളൊക്കെ കിട്ടുമ്പോൾ വാങ്ങിച്ചു വെക്കണം. അതൊന്നും എപ്പോഴും എപ്പോഴും കിട്ടുന്ന ഒരു സാധനമല്ല. ശരിക്കും ഞാൻ എന്നോട് തന്നെ പറയുന്നതാണ്, എന്നോട് തന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സെയിലിന് വാങ്ങിച്ചു വെക്കണമെന്നാട്ടോ. എനിക്ക് കൊടുക്കാൻ വാങ്ങിച്ചു വെക്കുന്നതല്ല, ഷോപ്പിലെ ആവശ്യത്തിനേ. നമ്മൾ പിന്നെ അത് അയ്യോ അത് നല്ലതായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വേറുള്ളവരൊക്കെ ഉടുത്തൊക്കെ കാണുമ്പോഴായിരിക്കും ഓർക്കുന്നത് വേണമായിരുന്നു എന്ന്. താഴത്തെ ബോർഡർ ദേ ഇങ്ങനെ എത്ര രീതിക്ക് വേണമെങ്കിലും നമ്മൾ ഉടുത്തു വെച്ചാൽ ഉടുത്ത് വെക്കുന്ന പോലെ അവിടെ ഇരുന്നോളൂ. വള കയറി ഉടക്കിയോ അത് ആ ടൈപ്പ് സാരി തീർന്നു. ഇനി നമുക്കേ ഇച്ചിരി തിളങ്ങിയോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു ഒരു വെറൈറ്റി ലുക്കിൽ തോന്നണമെങ്കിൽ ടിഷ്യൂവിൻ്റെ ഒരു പ്ലെയിൻ സാരി. ടിഷ്യൂ ടിഷ്യൂ ആണെന്ന് പറയുള്ളൂ, ഭയങ്കര സോഫ്റ്റാണ്. ഇതിൻ്റെ ഇപ്പോൾ കളറ് പറഞ്ഞാൽ ഡബിൾ ഷെയ്ഡാ, ഗ്രീനും ഉണ്ട് ഒരു കോപ്പറാന്ന് തോന്നുന്നു ഷെയ്ഡും ഉണ്ട്. ഇത് കണ്ടോ, ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ബ്രോഡ് ബോട്ടിൽ ഗ്രീൻ്റെ ഒരു കളർ ഇതാ, ആ ഒരു ഇതിൽ നല്ല ഡിസൈനർ ബ്ലൗസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം ഫംഗ്ഷനൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ റിസപ്ഷനും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ഫംഗ്ഷനോ ഇപ്പം ഒത്തിരി പരിപാടികളുണ്ടല്ലോ ഈ വരുന്ന ഇതൊക്കെ ആയിട്ട് ബന്ധം, ആ ഇതിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല ഡിസൈനർ ബ്ലൗസ് ഇടാം. പിന്നെ ഇത് വെച്ചുള്ള ഒരു കാര്യം വെച്ചാൽ ഇതിന് ഇത് വെച്ച് വേറെ എന്ത് വേണമെങ്കിലും നമുക്ക് തയ്ക്കാം. ഈ സ്കേർട്ടോ കാര്യങ്ങളോ പെരുന്നാളോ അങ്ങനത്തെ ഇതൊക്കെ വരുമ്പോൾ ഇത് കണ്ടോ, ഇത്രേ ഉള്ളൂ, വെയിറ്റ് ഒന്നുമില്ല. എങ്ങനെ വേണേലും ഇത് നമ്മുടെ രീതിക്ക് വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ റേറ്റാണ്. ഈ റേറ്റിൽ ഇത് കിട്ടുമ്പോൾ അഞ്ചര മീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് സാരിയായിട്ട് ഡിസൈൻ ചെയ്യണമെങ്കിൽ സാരിയായിട്ട് ഡിസൈൻ ചെയ്യാം. ഇതിനകത്ത് പ്രത്യേകിച്ച് ഡിസൈനിങ്ങിൻ്റെ കാര്യമൊന്നുമില്ല. ബ്ലൗസ് നമ്മൾ ചൂസ് ചെയ്യുന്നതിനകത്ത് ഇച്ചിരി ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ചുമ്മാ ടു ബൈ ടുവിൻ്റെ ഒന്നും ബ്ലൗസൊന്നും ഇതിന് ചേരത്തില്ല. ഇച്ചിരി ഏറ്റവും കുറഞ്ഞത് സ്ലബ് സിൽക്ക്, കോട്ടൺ സിൽക്ക് അങ്ങനത്തേതെങ്കിലും ഉള്ള കോൺട്രാസ്റ്റ് കളറോ അങ്ങനെയൊക്കെ. ഇതിലിപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ വരുന്നത്. ആ ബ്ലൗസ് ചൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഡിസൈനർ ബ്ലൗസുകളില്ലേ, കയ്യിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് എല്ലാത്തിൻ്റെയും ഇപ്പോൾ ബിറ്റും അതും ഇതൊക്കെ കിട്ടുമല്ലോ. എങ്ങും കിട്ടിയില്ല എന്നോട് ചോദിച്ചു, ഞാൻ തരാം, തരാമെന്നല്ല കാണിച്ചു തരാം, ഓൺലൈനിൽ കാണിച്ചു തരാം. അതൊക്കെ കാണിക്കണമെന്നൊക്കെ വിചാരിക്കും. കാണിക്കാനാണെങ്കിൽ എൻ്റെ ദൈവമേ ഇഷ്ടം പോലെ സാധനം ഇരിപ്പുണ്ട്. വീഡിയോ എടുക്കാൻ മാത്രം ആശാത്തിക്ക് നേരമില്ലാത്തത്. ഇതൊക്കെ മാറും, ഉടനെ മാറ്റണം. ഷോപ്പൊന്ന് പുതിയ ഷോപ്പൊന്ന് ഉദ്ഘാടനം ചെയ്തോട്ടെ. പിന്നെ വീഡിയോയുടെ പേട്ടയായിരിക്കും എന്ന് ഞാൻ പറയുന്നു. അയ്യോ ഒന്നും ഞാൻ പറയുന്നത് ദൈവമേ തമ്പുരാൻ്റെ തീരുമാനം പോലെ ഇൻഷാ അള്ളാ. അതേ ഞാൻ എപ്പോഴും പറയുള്ളൂ. എന്ത് കാര്യം ആരും എന്നോട് ചോദിച്ചാലും ഞാൻ പറയുന്ന ഒരു വാക്കാ, ഇൻഷാ അള്ളാ. ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ദൈവം തീരുമാനിക്കണം, എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നിറവേറട്ടെ. ഇത് മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാൻ പറ്റത്തില്ല, എൽ ഗോൾഡോ? ഇതാണോ ഗോൾഡ്? നിങ്ങളുടെ നാട്ടിലൊക്കെ ഗോൾഡ് ഇങ്ങനെയാണോ ഇരിക്കുന്നത്? ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, ഗോൾഡിൻ്റെ ഒരു ഷെയ്ഡാണേ. പക്ഷേ മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് അല്ല യെല്ലോയുടെ ഒരു ഷെയ്ഡും കൂടെ കൂടിയത്. ഇത് ആ തിളക്കം ഉള്ളതുകൊണ്ട് ഗോൾഡാന്ന് തോന്നും. ഗോൾഡൻ കളറല്ല, ഗോൾഡ് ഇങ്ങനെയല്ല ഇരിക്കുന്നത് കേട്ടോ. ഗോൾഡ് ഒരെണ്ണം എടുത്ത് വെച്ച് വെച്ച് നോക്കിയേ, ഇത് കഴുത്തെ കിടക്കുന്ന മാല വെച്ച് നോക്കി, ഇത് ഗോൾഡാണോ? ഗോൾഡിൻ്റെ ആ ആ തിളക്കമുള്ളതുകൊണ്ട് ഗോൾഡൻ തോന്നും. ഇത് യെല്ലോയുടെ ഒരു ഷെയ്ഡേൽ മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, പീച്ചിൻ്റെ ഒക്കെ ഏതോ ഒരു ഷെയ്ഡേൽ ഗോൾഡ് പോലെ വരുന്നു, അത്രേ ഉള്ളൂ. പ്ലെയിനാ, ഫുള്ള് പ്ലെയിനാ. നല്ല ഇതിന് ഇതിപ്പം എൻ്റെ മനസ്സിലുണ്ട് ഇതിനെപ്പറ്റി ഐഡിയാസ്, പക്ഷേ ആ ഒരേ ഐഡിയ എനിക്ക് അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. അത് മനസ്സിലിങ്ങനെ വരുന്നവർക്ക് കറക്റ്റ് കിട്ടും. ഇപ്പം ഞാൻ ആലോചിച്ചിട്ടിപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഇതിന് ഈ ഇവിത്തേലിപ്പോൾ ഒരു ലൈറ്റ് നമ്മുടെ ഒലീവ് ഗ്രീൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ ബോട്ടിൽ ഗ്രീൻ പറ്റത്തില്ല, ഒലീവ് ഗ്രീനിൻ്റെ ഒക്കെ ആ ഒരു കളറുള്ള അല്ലെങ്കിൽ ലെമൺ ഗ്രീനിൻ്റെ ഒക്കെ കളറുള്ള ബ്ലൗസ് സിൽക്ക് ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അത്തത്തെ നിറച്ച് ബ്ലൗസിൻ്റെ സ്ലീവിൽ കുറച്ച് വർക്കും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ വെറുതെ ഒരു കാര്യം ഞാൻ പറയാം. പിന്നെ ഇതിൽ വർക്ക് ചെയ്യാൻ അറിയാവുന്നവർക്ക് അതും ചെയ്യാം. ഇതിന് ഈ പറയുന്ന കനവും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് ഇതൊക്കെ ഒത്തിരി ഡിമാൻഡുള്ള സംഭവങ്ങളാണ്. കാരണം വെറൈറ്റി ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്കെല്ലാം അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വിലയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഈ വിലയ്ക്ക് ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് ഫങ്ഷൻ വെയറായിട്ട് ഉപയോഗിക്കാം. തിളക്കമൊക്കെ ഉണ്ട്. ആ തിളക്കം എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന ഫംഗ്ഷൻ്റെ അനുസരിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്കൊരു സ്കേർട്ട് തയ്ക്കാനാണെങ്കിലും അതൊക്കെ നല്ലതല്ലേ. അതിൻ്റെ ടോപ്പൊക്കെ പെരുന്നാളൊക്കെ വരുമ്പോഴത്തേനും നമ്മളിതിപ്പോൾ മുറിച്ചെടുക്കണം. ഇതിൻ്റെ ഇപ്പോൾ മൂന്ന് മീറ്റർ തുണി മുറിച്ചെടുക്കാൻ ചെന്ന് നോക്കി, അല്ല അഞ്ച് മീറ്റർ തുണി മുറിച്ചെടുക്കാൻ ചെന്ന് നോക്കി, അതിൻ്റെ ഇതിൻ്റെ ഇരട്ടി വില കൊടുക്കേണ്ടി വരും അല്ലേ? ആണോ? ഇന്ന് കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. ശരിക്കും ഒരു ദിവസം വീഡിയോ ഇടണ്ട ഇല്ല എന്ന് വരണ്ട എന്നോർത്തെടുത്ത ഒരു വീഡിയോയാണ്. കുറേ സാങ്കേതിക പ്രശ്നങ്ങൾ, വേറൊന്നുമല്ല, എനിക്ക് ഒട്ടും സമയം കിട്ടാത്തതുകൊണ്ടും തിരക്ക് തിരക്ക് നല്ലപോലെ ഉണ്ട്. കട പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോകുന്നതിൻ്റെ അന്ന് അതിൻ്റെ ഇടയിൽ എല്ലാം നടക്കണ്ടേ. ഞാനൊരൊറ്റ ഒരു വലിയ ഉള്ളൂ. വീഡിയോ ആരോടെങ്കിലും പകരം എടുക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ? നിങ്ങളൊക്കെ വന്നൊന്ന് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു, സഹായിക്കും അങ്ങനെ. ആ എന്നിട്ട് വേണം എൻ്റെ ഇത് കളയാനായിട്ട്. ചുമ്മാ പറയുന്ന കേട്ടോ, ഞാനിതൊക്കെ ചുമ്മാ പറയും. നിങ്ങളോട് ഇങ്ങനെ പറയുമ്പോൾ അങ്ങ് പറയുന്ന ഇത് കേട്ടിട്ട് ഞാൻ എന്നെ സാധനം ഒന്നും ഓർക്കരുത്. അങ്ങനെ പറയാൻ സ്വാതന്ത്ര്യമുള്ളവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് അങ്ങനെ പറയുന്ന കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അടുത്തത് ഇഷ്ടം പോലെ പുതിയ കളക്ഷൻസ് വന്നിരിപ്പുണ്ട്. വിഷുവിൻ്റെ കളക്ഷൻസ്, റമദാൻ്റെ കളക്ഷൻസ്, ഈസ്റ്ററിനുള്ള വൈറ്റ്, അങ്ങനെ എല്ലാം വന്നിട്ടുണ്ട്, വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം കാണിക്കണമെന്നുണ്ട്, കാണിക്കുകയും ചെയ്യാം കേട്ടോ. റെഡിമെയ്ഡ് ബ്ലൗസും കാണിക്കാവേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.